തന്റെ സഹോദരി ക്യാമ്പിലെത്തിയിട്ടുണ്ടെന്നറിഞ്ഞ ഉടനെ ഹെലീന ഗ്യാസ് ചേമ്പറിലേക്ക് ഓടിയെത്തി. തുടർന്ന് തന്റെ സഹോദരിയെ രക്ഷിക്കണമെന്ന് അവിടെയുണ്ടായിരുന്ന nazi ഗാർഡിനോട് അവൾ അപേക്ഷിച്ചു. പക്ഷേ അതൊരിക്കലും നടക്കാത്ത ഒരു സ്വപ്നമാണെന്ന് അവൾക്കറിയാമായിരുന്നു. അവരെ വിട്ടില്ലെങ്കിൽ തന്നെ കൂടെ കൊന്നുകളയൂ എന്നവൾ അവരോടായി അപേക്ഷിച്ചു. ഇതിനിടയിൽ ഇതെല്ലാം അറിഞ്ഞ് ഫ്രാൻസ് അവിടേക്ക് ഓടിയെത്തി. നിയമങ്ങൾ ലംഘിച്ചെന്നാരോപിച്ച് അയാൾ ഹെലീനയെ മർദ്ദിക്കാനും തുടങ്ങി. എന്നാൽ അത് ഫ്രാൻസിന്റെ ഒരു നാടകമായിരുന്നു. അടിക്കുന്നതിനിടയിൽ അയാൾ അവളുടെ ചെവിയിലായി സഹോദരിയുടെ പേര് പറയാൻ ആവശ്യപ്പെട്ടു. എന്നാൽ അവൾക്ക് 2 കുട്ടികളുണ്ടെന്നും നിങ്ങൾക്കവളെ രക്ഷപ്പെടുത്താനാകില്ലെന്നുമായിരുന്നു ഹെലീനയുടെ മറുപടി. ഇത് കേട്ടതും ഫ്രാൻസ് ഒന്ന് നിശ്ചലമായി. കാരണം കുട്ടികളെ ക്യാമ്പുകളിൽ ഒരു കാരണവശാലും അനുവദിക്കില്ല. എങ്കിലും അയാൾ ചേംബറിനടുത്തേക്ക് ഓടിപ്പോയി നോക്കി. അപ്പോഴേക്കും കുട്ടികൾ മരണപ്പെട്ടു കഴിഞ്ഞിരുന്നു. എന്നാൽ ഹെലീനയുടെ സഹോദരിയെ അയാൾക്ക് രക്ഷപ്പെടുത്താൻ സാധിച്ചു. എന്നാൽ ഈ സംഭവങ്ങളെല്ലാം നടക്കുമ്പോഴും ഹെലീനയ്ക്ക് അയാളോടൊരു പ്രണയം പോലും തോന്നിയിട്ടില്ലായിരുന്നു. എന്നാൽ പോകെ പോകെ ഒരു സ്നേഹം അവൾക്ക് അയാളോട് തോന്നി തുടങ്ങി. അങ്ങനെ ഫ്രാൻസിന്റെ സഹായത്തോടെ ഹെലീനയും അവളുടെ സഹോദരിയും ക്യാമ്പിൽ കഴിഞ്ഞുപോയി. പിന്നീട് യുദ്ധാനന്തരം ഹെലീനയും സഹോദരിയും മോചിപ്പിക്കപ്പെട്ടു. അങ്ങനെ ആ തടവിൽ നിന്നും രക്ഷപ്പെട്ടു പോകവേ ഫ്രാൻസ് അവസാനമായി രോമങ്ങൾ നിറഞ്ഞ ബൂട്ടുകൾ ഇരുവർക്കും സമ്മാനിച്ചു. അങ്ങനെ ആ ബൂട്ടുകൾ വാങ്ങി ഫ്രാൻസിനോട് നന്ദി പറഞ്ഞ് ഇരുവരും തങ്ങളുടെ നാട്ടിലേക്ക് മടങ്ങി. എന്നാൽ ഹെലീന നാട്ടിലേക്ക് പോയതിനു ശേഷവും ഫ്രാൻസ് അവൾക്ക് നിരന്തരം കത്തുകൾ അയച്ചുകൊണ്ടിരുന്നു. തന്നോടൊപ്പം ഉണ്ടാകണമെന്നും അഭ്യർത്ഥിച്ചു. എന്നാൽ ഒരു നാസിക്കാരന്റെ ഭാര്യയാകാൻ ഹെലീനയ്ക്കെന്ന് കഴിയുമായിരുന്നില്ല. അവൾ ഫ്രാൻസിന്റെ കത്തുകളെല്ലാം തന്നെ അവഗണിക്കുകയാണ് ചെയ്തത്. പിന്നീട് ഒരു സയണിസ്റ്റ് പ്രവർത്തകനെ വിവാഹം ചെയ്ത് ഇസ്രായേലിലേക്ക് താമസവും മാറി. എന്നാൽ ഇതൊന്നും അറിയാതെ ഫ്രാൻസ് അവൾക്ക് കത്തുകൾ അയച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഒരിക്കൽ ഹെലീനയ്ക്ക് പകരം അവളുടെ ഒരു ബന്ധു ഫ്രാൻസിന് മറുപടി കത്തെഴുതി. അതിലെ വരികൾ ഇങ്ങനെയായിരുന്നു: താങ്കൾ ഇനി ഹെലീനയ്ക്ക് കത്തെഴുതരുത്. nazi ക്രിമിനലുകളുമായൊരു ബന്ധം അവൾ ആഗ്രഹിക്കുന്നില്ല. അവളുടെ സഹോദരിയുടെ കുഞ്ഞുങ്ങളുടെ രക്തക്കറ ഇപ്പോഴും നിങ്ങളുടെ കൈകളിലുണ്ട്. അത് നിങ്ങൾക്ക് കഴുകിക്കളയാനാകില്ല. ഇതായിരുന്നു ആ കത്തിലെഴുതിയിരുന്നത്. അതോടെ ഇനി ഹെലീനയെ കാത്തിരിക്കുന്നതിൽ അർത്ഥമില്ലെന്നറിഞ്ഞ ഫ്രാൻസ് മറ്റൊരു വിവാഹം കഴിച്ചു. പിന്നീട് 1972 യുദ്ധക്കുറ്റങ്ങൾക്ക് അയാൾ വിചാരണ ചെയ്യപ്പെട്ടു. പലരും അയാളുടെ കൊടും ക്രൂരതകൾ കോടതിയിൽ വിളിച്ചു പറഞ്ഞു. അതിനിടയിൽ ഫ്രാൻസിന്റെ ഭാര്യ ഹെലീനയ്ക്ക് അവസാനമായി ഒരു കത്തയച്ചു. ഫ്രാൻസിന്റെ ഈ വിചാരണയിൽ സാക്ഷ്യം വഹിക്കാൻ ഹെലീന വരണമെന്നായിരുന്നു ആ കത്തിൽ. അതുവരെ ഫ്രാൻസിന്റെ കത്തുകൾ അവഗണിച്ചിരുന്ന ഹെലീനയ്ക്ക് എന്നാൽ ഈ കത്ത് അവഗണിക്കാൻ കഴിയുമായിരുന്നില്ല.
അവൾ വിചാരണയിൽ പങ്കെടുക്കാൻ തന്നെ തീരുമാനിച്ചു.
അങ്ങനെ വിയന്നയിലേക്ക് ഹെലീന യാത്ര തിരിച്ചു. കോടതിയിൽ വെച്ച് ഫ്രാൻസ് തന്നോട് ദയ കാണിച്ചിട്ടുണ്ടെന്നും തന്റെ സഹോദരിയെ മരണത്തിൽ നിന്നും രക്ഷപ്പെടുത്തിയിട്ടുണ്ടെന്നുമെല്ലാം ഹെലീന അവിടെ വിവരിച്ചു. കൂട്ടത്തിൽ മറ്റു ജൂതരോട് അയാൾ നടത്തിയ പൈശാചികമായ ക്രൂരപ്രവൃത്തികളും അവൾ കൂട്ടിച്ചേർത്തു. അങ്ങനെ വിചാരണയ്ക്കിടയിൽ അയാൾ കുറ്റവിമുക്തനായി. എന്നാൽ അയാൾ നിരപരാധിയല്ലെന്ന് കോടതി വിധിച്ചിരുന്നു. പക്ഷേ ഓസ്ട്രിയയിലെ യുദ്ധക്കുറ്റങ്ങളുടെ പരിമിതി മൂലം അയാൾ ശിക്ഷിക്കപ്പെട്ടില്ല. തുടർന്ന് ഹെലീന തിരിച്ച് ഇസ്രായേലിലേക്ക് തന്നെ മടങ്ങി. എന്നാൽ ഫ്രാൻസിന് അപ്പോഴും ഹെലീനയോട് പ്രണയമുണ്ടായിരുന്നു. അവളോടുള്ള പ്രണയം തന്നെ മനുഷ്യനാക്കിയെന്നും അയാൾ തുറന്നു പറഞ്ഞു. ഫ്രാൻസ് തന്റെ പേഴ്സിൽ ഹെലീനയുടെ ഫോട്ടോ എപ്പോഴും സൂക്ഷിച്ചു വെച്ചിരുന്നതായും അയാളുടെ മകൾ പിന്നീട് വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഹെലീനയാണെങ്കിൽ 3 കുട്ടികളുടെ അമ്മയായി ഇസ്രായേലിൽ തന്റെ ജീവിതം പടുത്തുയർത്തി. എങ്കിലും മരണക്യാമ്പിലെ നീറുന്ന ഓർമ്മകൾ 2005 അവളുടെ മരണം വരെയും അവളെ വേട്ടയാടിയിരുന്നു. എങ്കിലും ഫ്രാൻസിനെ അവൾ മറന്നിരുന്നില്ല. വെറുപ്പിനോടൊപ്പം തന്നെ അവൾ അയാളെ സ്നേഹിച്ചിരുന്നു. 2005 ഹെലീന തന്റെ മരണത്തിനു മുൻപായി ബ്രിട്ടീഷ് ചലച്ചിത്ര നിർമ്മാതാവായ ലോറൻസിനോട് പറഞ്ഞ വാക്കുകൾ വളരെ പ്രശസ്തമാണ്. അതായത്, ഞാനൊരു യഹൂദയാണെന്നും അയാളൊരു യഹൂദനല്ലെന്നും ഞാൻ മറന്നുപോയ നിമിഷങ്ങളുണ്ടായിരുന്നു. അവസാനം ഞാനവനെ സ്നേഹിച്ചു. ഇതായിരുന്നു ആ വാക്കുകൾ. സത്യം പറഞ്ഞ ഈയൊരു പ്രണയകഥ അന്നും ഇന്നും ഒരു അത്ഭുതമാണ്.
വെറുപ്പുകളിൽ നിന്നും ഉടലെടുത്ത ഒരു അത്യപൂർവമായ പ്രണയകഥ.